നമ്മുടെ പെൺകുഞ്ഞുങ്ങളിൽ 8 വയസ്സിന് മുൻപ് തന്നെ pubical and axial hairs form ചെയ്യുകയും ബ്രസ്റ്റ് ഡെവലപ്മെന്റ് സംഭവിക്കുകയും അതോടൊപ്പം 10 വയസ്സിന് മുൻപ് തന്നെ ഋതുമതികളാകുന്നതുമെല്ലാം സർവ്വസാധാരണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. Precocious puberty എന്നാണ് ഇതിന് പറയുന്നത്. ശരീരത്തിൽ ഈസ്ട്രജന്റെ അളവ് കണ്ടമാനം കൂടുന്നതാണ് ഇതിന് കാരണമാവുന്നത്. ഇതിന്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് ഇതോടുകൂടി മാനസികവും ശാരീരികവും ബൗദ്ധികവുമായ വളർച്ച മുരടിക്കുന്നു. ഭാവിയിൽ ഇത് ഇൻഫെർട്ടിലിറ്റി പോലെയുള്ള മാരകമായ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. ഒന്നാമത്തെ കാരണം നമ്മുടെ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ തന്നെയാണ്. യാതൊരു തരത്തിലുമുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഇല്ല എന്ന് മാത്രമല്ല, ധാരാളം വറുത്തതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കൂടിയാണ്. അപ്പോൾ അവരുടെ ഭക്ഷണത്തിൽ ധാരാളം പഴങ്ങൾ, പച്ചക്കറികൾ ഉൾപ്പെടുത്തുക. അതോടൊപ്പം റെഗുലർ എക്സസൈസ് പോലെയുള്ള പ്രാക്ടീസസ് അവരുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അവർക്കൊരു ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ഒരു കാരണം പറയുന്നത് പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സിന്റെയും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ബോട്ടിൽസിൽ, പ്ലാസ്റ്റിക് റാപ്പേഴ്സിൽ, ഭക്ഷണം പൊതിഞ്ഞിരുന്ന പ്ലാസ്റ്റിക് റാപ്പേഴ്സിലൊക്കെ അടങ്ങിയിരിക്കുന്ന സീനോ ഈസ്ട്രജൻ കണ്ടന്റ് ആണ്. ഇത് പലപ്പോഴും കുഞ്ഞുങ്ങളിൽ ഹോർമോണൽ ഇമ്പാക്റ്റ് ആണ് നൽകുന്നത്. ഇത്തരത്തിലുള്ള പദാർത്ഥങ്ങളുടെ ഉപയോഗം കഴിവതും ഒഴിവാക്കുക. മൈക്രോവേവ് ഓവനിലൊക്കെ പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സ് വെച്ച് ഭക്ഷണം പാകം ചെയ്യുന്നത് കഴിവതും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മൂന്നാമത്തെ ഒരു കാരണം പറയുന്നത് പ്രോപ്പറായിട്ടുള്ള ഉറക്കമില്ലായ്മയാണ്. അപ്പോൾ ഇത് ഗ്രോത്ത് ഹോർമോൺ, മെലാറ്റോണിൻ പോലെയുള്ള പ്രധാനപ്പെട്ട ഹോർമോണുകളുടെ സെക്രീഷനെയും ഫങ്ഷനിങ്ങിനെയൊക്കെ വളരെ നെഗറ്റീവായിട്ട് ബാധിക്കും. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് സ്ക്രീൻ ടൈം ഒക്കെ കുറച്ച് ഡെയിലി ഒരു 9 മണിക്കൂറെങ്കിലും സൗണ്ട് സ്ലീപ്പ് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പലതരത്തിലുള്ള talcum powders, perfumes, scented body lotions, ഇതിലെല്ലാം ഹോർമോണൽ ഇമ്പാക്ട് നൽകുന്ന കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ട്. 8 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഇത്തരം പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതും കഴിവതും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു രീതിയിലൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ പ്യൂബർട്ടി നേരത്തെ അറ്റൈൻ ചെയ്യുന്നത് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും.